ജീവന്റെ അടിസ്ഥാനമായ ജലം ഒരു പ്രദേശത്തെ ജനതയുടെ ജീവിതത്തെ എത്രത്തോളം ദുഷ്കരമായി ബാധിക്കുന്നു എന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണ് ആരതിയുടെ ലഘുചിത്രവും അതിനെ അടിസ്ഥാനമാക്കി വരയും കുറിയും വർണ്ണങ്ങളും ചേർത്തിട്ട് 50-ൽ പരം കലാകാരന്മാരുടെ ആർട്ട് വർക്ക്. ഇതിന്റെ പ്രദർശനം എറണാകുളത്തെ പത്തടിപ്പാളത്തുള്ള മ്യൂസിയത്തിൽ നടക്കുകയാണ്. കഭൂം എന്ന് പറഞ്ഞ പേരിൽ നടത്തുന്ന ആ പ്രദർശനത്തിന്റെ നേർക്കാഴ്ച അത് ഹൃദയം സ്പർശിക്കുന്ന, അതായത് തിരമാലകൾ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ആഴത്തിൽ പതിക്കും വിധത്തിലുള്ള വർണ്ണ ചിത്രീകരണമാണ് നടത്തിയിരിക്കുന്നത്.
പുഴയൊഴുകും വഴിയല്ല പ്രളയപഥം എന്ന ആചാര്യ വിനോബ ഭാവെയുടെ വാക്കുകൾ മറക്കാതിരിക്കട്ടെ. തീരദേശങ്ങളും തുരുത്തുകളും കടലിലുണ്ടാകുന്ന വേലിയേറ്റത്തിന്റെ ഭാഗമായി ഉപ്പുവെള്ളം കയറി കയറി പതിയെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഉപ്പുവെള്ളം തട്ടി കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീഴുന്നു, ചെടികളും മരങ്ങളും നശിക്കുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളോ രാഷ്ട്രീയ പാർട്ടികളോ നേതാക്കളോ കാണാതെ പോകുന്നത് ഈ ദുരിത ജീവിതമാണ്. തീരദേശവാസികളുടെ ജീവിതത്തെ ആഴി, അഴി, അഴൽ എന്ന രീതിയിൽ പറയാം. അതായത് ആഴി കടൽ, അഴി നദി, അഴലിനെ നമുക്ക് ആധിയെന്നോ ദുരിതമെന്നോ പൊള്ളൽ, നീറ്റൽ, ഉൾച്ചൂട് എന്നെല്ലാമോ പറയാം. കടലിന്റെയും പുഴയുടെയും തീരങ്ങളിൽ വസിക്കുന്നവർ ഒറ്റ ദിവസം പോലും ആധിയില്ലാതെ കിടന്നുറങ്ങുവാൻ പറ്റില്ല. കറുത്ത വാവും വെളുത്ത വാവും ആശ്രയിച്ചുണ്ടാകുന്ന വേലിയേറ്റങ്ങളിൽ ഉപ്പുവെള്ളം കയറിയുണ്ടാകുന്ന പാർപ്പിടനാശവും കൃഷിയിടങ്ങളും ചെടികളും മരങ്ങളും എല്ലാം നശിക്കുന്നു. ഒന്നുറങ്ങി ഉണരുമ്പോൾ പുരയാകെ വെള്ളക്കെട്ട്. മുറ്റത്തുള്ള ചട്ടിയും കലവും മറ്റു പാത്രങ്ങളും ഒഴുകിപ്പോകുന്നു. മറ്റൊരു പ്രധാന പ്രശ്നം മലിനജലം. അത് വെറും മലിനജലമല്ല, മലജലം എന്ന് പറയാം. സെപ്റ്റിക് ടാങ്ക് വെള്ളം നിറഞ്ഞ് ആകെ പരന്നൊഴുകി കുടിവെള്ളം സ്റ്റോർ ചെയ്യുന്ന ടാങ്കും മലിനമാകുന്നു. രോഗങ്ങൾ, ആകെ ആധി പിടിച്ച ജീവിതം. മറ്റൊരിടത്തേക്ക് ചേക്കേറുവാൻ മണ്ണോ പണമോ ഇല്ലാത്തതിനാൽ അടിഞ്ഞു പോകുന്ന ജീവിതം. ഇത് പുത്തൻവേലിക്കരയുടെയോ ഇടക്കൊച്ചിയുടെയോ മാത്രം ജീവിതമല്ല, തീരദേശവാസികളുടെ ഒന്നാകെയുള്ള പ്രശ്നമാണ്. അതിലേക്കുള്ള ശ്രദ്ധ ക്ഷണിക്കലിന്റെ ആദ്യ ചുവടുവയ്പ്പാണ് ശരിക്കും ഈ ആർട്ട് വർക്കുകൾ.
ഇതൊരു ക്ലൈമറ്റ് ബോക്സ്, ഇത് weather.iclou.com എന്നുള്ള സൈറ്റിൽ പോയത് കാണാൻ പറ്റും. ഇതൊരു നാല് വേർഷൻ ഉണ്ട്. റെയിൻ, പിന്നെ ഫ്ലഡ് ഉണ്ട്, dam water level, river water level, rain, പിന്നെ ഗ്രൗണ്ട് വാട്ടർ ലെവൽ. ഈ നാല് മെഷർ ചെയ്തിട്ട്, സ്ലോ ആണ്, മെഷർ ചെയ്തിട്ട് അതിനെ ഒരുമിച്ച് കൊണ്ടുവരും. നമ്മുടെ ഫ്ലഡിനുള്ള ഒരു മെയിൻ റീസൺ മഴയല്ല, പക്ഷെ നമുക്ക് റെയിൻ വാട്ടർ, ഇത് നമുക്ക് ആകെയുള്ള വാർണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് അലേർട്ടും യെല്ലോ അലേർട്ടൊക്കെ റെയിനിനെ ആസ്പദമാക്കിയിട്ടാണ്. Rain need not cause flood, പക്ഷെ ഗ്രൗണ്ട് വാട്ടർ ലെവൽ മാറിയ ഫ്ലഡ് ഉണ്ടാവും പറയുന്നത്. ഇതിലിപ്പോൾ റെയിൻ വാച്ച് എന്ന് പറഞ്ഞാൽ വൈഫൈ ഭയങ്കര സ്ലോ ആണ്. വൈഫൈ. ആ.